നാട്ടിലെ വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് പിണറായി വെസ്റ്റിലെ സി.മാധവൻ സ്മാരക വായനശാല സംഘടിപ്പിച്ച യാത്രകൾ സാംസ്കാരിക സ്ഥാപനങ്ങൾക്ക് വേറിട്ട മാതൃകയാക്കുന്നു. പ്രായമായാൽ വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടവരല്ല വയോജനങ്ങൾ എന്ന സന്ദേശവുമായി 25 പേരെ പങ്കെടുപ്പിച്ചുള്ള മലേഷ്യ യാത്ര നവ്യാനുഭൂതി സമ്മാനിക്കുന്നു. വായനശാലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന 16-ാമത്തെ യാത്രയാണിത്. പിണറായിയിലും സമീപ പ്രദേശങ്ങളിലെയും വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് പിണറായി വെസ്റ്റിലെ സി.മാധവൻ സ്മാരക വായനശാല നടത്തുന്ന പ്രവർത്തികൾ മാതൃകയാവുന്നു. നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും മറ്റ് നിത്യവരുമാനക്കാരായ സാധാരണക്കാരും ഉൾപ്പെടെയുള്ള വയോജനങ്ങളുമായി വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടത്തിവരുന്ന വായനശാല ഇത്തവണ 25 പേരെ ചേർത്തു നിർത്തി യാത്ര ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിലെയും ഇന്ത്യയിലെയും വിവിധ സ്ഥലങ്ങളിലായി 15ഓളം യാത്രകൾ ഇതിനോടകം നടത്തിയ വായനശാല 16-ാമതായി മലേഷ്യയിലേക്കാണ് യാത്ര തിരിച്ചത്.
ഞങ്ങളുടെ വായനശാലയുടെ 16-ാമത്തെ വയോജനങ്ങൾക്കായുള്ള യാത്രയാണ്. ഈ യാത്രയിൽ മൊത്തം 25 പേരാണുള്ളത്. അതിൽ 21 പേരും വയോജനങ്ങളാണ്. മാത്രമല്ല 21 പേരും സ്ത്രീകളാണ്. ഇപ്പോ 60 വയസ്സ് കഴിഞ്ഞവരൊക്കെ ഒരുപാട് പേര് വിദേശത്തൊക്കെ പോകുന്നുണ്ട്, ഒറ്റക്കൊക്കെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രാവൽ ഏജൻസി മുഖേന പോകുന്നുണ്ട്. പക്ഷെ ഈ പോകുന്ന ആളുകളൊന്നും സ്വപ്നത്തിൽ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അവർക്കിങ്ങനെ ഒരു വിദേശ യാത്ര നടത്താൻ പറ്റുമെന്ന്. ഈ പോകുന്ന ആളുകൾക്ക് ആർക്കും നേരത്തെ പാസ്പോർട്ട് ഉണ്ടായിരുന്നില്ല. ഈ യാത്ര നടത്താൻ വേണ്ടിയാണ് അവര് പാസ്പോർട്ട് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ വായനശാല തന്നെയാണ് അവർക്ക് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയത്.
വായനശാല വയോജനവേദിയും വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപനുമാണ് വയോജനങ്ങളുടെ യാത്രയുടെ അമരത്തുള്ളത്. പ്രായത്തിന്റെ അവശത മറികടന്ന് 21 സ്ത്രീകൾ ഉൾപ്പെടെ 25 പേരാണ് മലേഷ്യയിലേക്ക് പുറപ്പെട്ടത്. 80 വയസ്സു കഴിഞ്ഞ P K Yashoda, Malathi, Pushpavalli, ward member K Vimala എന്നിങ്ങനെ യാത്രാസംഘം നീളും. യാത്രയ്ക്കുള്ള പാസ്പോർട്ടിനായി സമർപ്പിക്കാൻ ജനന തീയതി രേഖകൾ പോലും ഇല്ലാതിരുന്ന വയോധികർക്ക് പാൻ കാർഡുകൾ സംഘടിപ്പിച്ചാണ് അപേക്ഷ സമർപ്പിച്ചത്. പ്രതീക്ഷകൾക്കപ്പുറം പറക്കാനുള്ള തങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടിയ സന്തോഷം ഇവർ പരസ്പരം പങ്കുവച്ചു. പ്രായമായാൽ വീടുകളിൽ ചടഞ്ഞുകൂടി സ്വയം വിധിയെ പഴിച്ച് ഒതുങ്ങിക്കൂടേണ്ടവരല്ലെന്നും പ്രായം ഒന്നിനും തടസ്സമല്ലെന്നും ലോകത്തിനു മുന്നിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞ് യാത്രയുടെ ആദ്യഘട്ടമായി കൊച്ചിയിലേക്ക് യാത്ര തുടങ്ങിയ 25 പേർക്ക് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വായനശാല സംഘാടക പ്രവർത്തകരും യാത്രയിൽ പങ്കെടുക്കുന്ന വയോജനങ്ങളുടെ കുടുംബാംഗങ്ങളും ചേർന്ന് യാത്രയയപ്പ് നൽകി. യാത്ര ചെയ്യുന്ന എല്ലാ വയോധികർക്കും യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ പുസ്തകവും പേനയും വായനശാല നൽകിയിട്ടുണ്ട്. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ അനുഭവക്കുറിപ്പുകൾ വായനശാല ശേഖരിച്ച് ഇവ ക്രോഡീകരിച്ച് യാത്രാ വിവരണ മാഗസിൻ തയ്യാറാക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്.
ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.